മറ്റൊരു ഹ്യൂജ് വൺ, മറ്റൊരു വലിയ ഷോട്ട്, മറ്റൊരു അഹമ്മദിന് ആദ്യ പന്തിൽ തന്നെ ആറോട് കൂടി തന്നെ റിയാസ് കൊറക്കോളി.
This time കളത്തിനകത്ത് കളത്തിനകത്ത് തുടരാൻ Rahan Tours and Travels. Helicopter, stylish helicopter.
അടുത്ത മത്സരത്തിന് വേണ്ടി സ്പീഡാക്കുക. ഒരുപാട് മത്സരങ്ങൾ ദയവ് ചെയ്ത് ഗാലക്സി എച്ച് ആദ്യ പന്തിൽ തന്നെ ഒരു മാനേജ്മെന്റ്. യെസ്, തവണ കൃത്യമായി എറിഞ്ഞ ഒരു യോർക്കർ പന്തിനെ ലെഗ് സൈഡിന് മുകളിലൂടെ മറ്റൊരു മറ്റൊരു ഫെയർ ഡെലിവറി. അമ്പയറുടെ തീരുമാനം. യെസ് യെസ് നല്ല പന്ത്. ഓ ഓ മറ്റേ ഡെലിവറി കൃത്യമായി നല്ല മികച്ചൊരു പന്ത് തന്നെയായിരുന്നു. ഷഫീഖ് ഡി ജി കൃത്യമായി ആശിക്കൊണ്ട് തന്നെയാണ്. ആഷിഖ് ലൂസായി വന്നിനെ പന്തിനെ ലൂസായി ബോളിംഗ് ആക്ഷൻ. ഇത്തവണ ഇത്തവണ കൃത്യമായി കാലിന് ചുവട്ടിലോട്ട് വന്ന പന്തിനെ കൃത്യമായി തന്നെ ലെഗ് സൈഡിലോട്ട് അടിച്ചകറ്റി തന്നെ ആഷിഖ്. ഇത്തവണ വീണ്ടും വീണ്ടും കൃത്യമായി വർണ്ണനകളില്ല. എടുത്തണിഞ്ഞ കുപ്പായത്തിന് എടുത്തണിഞ്ഞ കുപ്പായത്തിന് ഒരു കനക കിരീടം നേടിക്കൊടുക്കുന്നതിന് വേണ്ടി അത്രമേൽ ആത്മാർത്ഥതയോടുകൂടി പ്രശംസനീയ അടിച്ചുകൂട്ടിയ താരം. യെസ്, ഇത്തവണ ഉയർത്തിയടിക്കാൻ ശ്രമിക്കുന്നു, വിക്കറ്റിന് ശ്രമിക്കുന്ന താരങ്ങൾ എം സെവൻ റഹാൻ ട്രാവൽസ് ഇത് വിക്കറ്റിന് വേണ്ടി. അഹമ്മദിന് ആദ്യ പന്തിൽ തന്നെ ആറോട് കൂടി തന്നെ റിയാസ് കൊറക്കോളിയൻ കേരള. തവണ രണ്ടാമത്തെ പന്ത് ഫുൾ ടോസ് ആയെങ്കിൽ ആ ഒരു യൂത്ത് യങ് സെൻസേഷൻ കയ്യിലെടുക്കുന്നു. രണ്ട് പന്ത്. ഓഹ്, ഇത്തവണ മറ്റൊരു പേസി പേസ് പോലും കണക്ട് ചെയ്യാൻ സാധിക്കാതെ നസീം മുഹസിയും സംഘവുമെങ്കിൽ കൃത്യമായിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ ഇത്തവണ ഒരു മറ്റൊരു ഹ്യൂജ് വൺ, മറ്റൊരു വലിയ ഷോട്ട്, മറ്റൊരു സിക്സ്, മറ്റൊരാറ് സ്കോർ.
Wicket. Naeem.
Wow. Excellent. Another one. Wicket, wicket. Another one, another one, another beautiful one. മറുവശത്ത് പത്ത് പന്തുകളിൽ നോ രക്ഷ, നോ രക്ഷ. ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ ലാസ്റ്റ് പത്ത് പന്തുകളിലായി, അവസാന പത്ത് പന്തുകളിലായി ഇതുവരെയും ഒരു ബൗണ്ടറി പോലും, ഇതുവരെയും ഒരു റൺസ് പോലും. It's a chance. Yes, wicket. ആഞ്ഞടിച്ച നസീമുസി വിക്കറ്റിന് മുന്നിൽ കുറുകുന്നു വാസ്കോ. ക്ഷണിക്കുന്നു. ഗ്രൂപ്പ് റൗണ്ടിൽ അവസാന മത്സരം ടീം പാടി കുറ്റു നിള.
രണ്ടാളും രണ്ടാളും മൊത്തം അരിപ്പൊടിയല്ലേ? അഞ്ച് സെന്റ് സ്ഥലത്തിന് ഇറക്കും ഇവനാണ് കൊണ്ടുപോവാന് കേരള.
No ball. I think Ashiq. Yes, പറഞ്ഞതാണ്. പറഞ്ഞു വെക്കും മുമ്പ്, പറഞ്ഞു തീരും മുമ്പ് പറഞ്ഞ This time കളത്തിനകത്ത്, കളത്തിനകത്ത് തുടരാൻ റഹം ടൂർസ് ആൻഡ് ട്രാവൽസ്. നിങ്ങൾ ഹാരിസ, ഹാരിസ് കുറുഗോള. No ball. Six. Helicopter.
Stylish helicopter. Shot, shot, six, six.